കേരളത്തിൽ എന്തിനാണ് കേരളത്തിൽ എന്തിനാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ? എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികളെക്കാളേറെ കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് കേരളത്തിൽ വളരെയധികം ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി. ഒരു കാലത്ത് കേരളത്തിൽ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ തന്നെ കേരളത്തിൽ അവരുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വരാൻ തീരുമാനമെടുത്തിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്കഷൻസാണ് നടക്കുന്നത്. അപ്പം ഞാൻ കരുതുന്നത് കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഇന്നത്തെ കാലത്ത് വളരെ ആവശ്യം ഉള്ളൊരു സമയമാണ് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഒരു ഒരു അഞ്ച് പോയിന്റിൽ ഞാൻ പറയാൻ ശ്രമിക്കാം. ആദ്യത്തെ ഒരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത് ബീയിങ് റെലവൻ്റ് എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് മുഖ്യമന്ത്രിയും പല ആളുകളും പറഞ്ഞിട്ടുള്ള റീസണായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളത്. കാലാനുസൃതമാവുക, അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന കാലത്തിനനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. ഇന്ത്യയിൽ ഏകദേശം നാനൂറ്റി മുപ്പതോളം നാനൂറിലധികം പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്. കേരളമല്ലാത്ത ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റുകളും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്. ഒരുപാട് പോപ്പുലേഷൻ പഠനത്തിൻ്റെ ആ ഒരു ഏജിൽ വരുന്ന സമയത്ത് ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികൾക്ക് ചെയ്യാൻ പറ്റുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്. ഈ സമയത്ത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ഉണ്ടാവുക, അല്ലെങ്കിൽ അതുകൂടി കാറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ഉണ്ടാവുക എന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ബീയിങ് റെലവെൻ്റ് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പോയിൻ്റായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു പോയിന്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, ബേസിക്കലി നമ്മളൊക്കെ ഇന്നത്തെ കാലത്ത് കേരളമൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് അൺഎംപ്ലോയ്മെൻറ്റ്. അതേസമയം പല കമ്പനികളിലും ഞാൻ ഉൾപ്പെടെ വർക്ക് ചെയ്യുന്ന സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന സെറ്റ് ഓഫ് ആളുകളെ പലപ്പോഴും ലഭിക്കാറില്ല. അതായത് ഭയങ്കരമായിട്ട് നമ്മൾ പറയാറുണ്ട് ഒരു അക്കാഡമിക്സ് ഇൻഡസ്ട്രി ഒരു മിസ്മാച്ച് ഉണ്ട്, അല്ലെങ്കിൽ സ്കിൽ മിസ്മാച്ച് ഉണ്ട്. എന്താണോ സിസ്റ്റത്തിൽ നിന്ന് പഠിപ്പിക്കുന്നത്, എന്താണോ മാർക്കറ്റിന് വേണ്ടത്, ഇതിലുള്ള ഭയങ്കരമായിട്ടുള്ളൊരു മിസ്മാച്ച് ഉണ്ട്. ആ മിസ്മാച്ച് ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന, ഡൈനാമിക് ആയിക്കൊണ്ടിരിക്കുന്ന, കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ അനുസരിച്ചിട്ടുള്ള അപ്സ്കില്ലിംഗ് കോഴ്സുകൾ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അത് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുക പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്കാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികൾക്ക് അതിൻ്റേതായ സിസ്റ്റംസ് ഉണ്ടാവും, അതിൻ്റേതായ ഹൈറാർക്കിക്കൽ സിസ്റ്റംസ് ഉണ്ടാവും, നമ്മൾ പറയുന്ന പോലെ ഒഫീഷ്യാലിറ്റീസ് ഉണ്ടാവാം. പക്ഷേ ഏറ്റവും അപ്ഡേറ്റഡായി ഏറ്റവും പുതിയ കോഴ്സുകൾ, ഏറ്റവും അപ്സ്കില്ലിംഗ് കോഴ്സുകൾ ചെയ്യാൻ എപ്പോഴും, കാരണം എസ്പെഷ്യലി ഇൻഡസ്ട്രി എക്സ്പേർട്ടുമായിട്ട് ഏറ്റവും കണക്ഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ പല കൊളാബറേഷൻസ് ഉണ്ടാവാനൊക്കെ സാധ്യതയുള്ളത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളാണ് എന്നുള്ളതുകൊണ്ട് അപ്ഡേറ്റഡ് ആയിരിക്കുക, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്കില്ലുകളിൽ ആളുകൾ ക്യാപ്പബിൾ ആവുക, അതിൻ്റെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ എപ്പോഴും നല്ലത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ ഒരു പോയിൻ്റായിട്ട് പറയാനുള്ളത് I will say better exposure എന്നുള്ളതാണ്. ബെറ്റർ എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ ബേസിക്കലി മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത്, ഗ്ലോബലൈസേഷൻ്റെ കാലത്ത് എല്ലാത്തിലേക്കും എക്സ്പോസ്ഡ് ആവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയ കാലഘട്ടങ്ങളിലെ ടെക്നോളജികളിലേക്ക്, പുതിയ കാലഘട്ടങ്ങളിലെ സിസ്റ്റത്തിലേക്ക്, എക്സാമിനേഷൻ സിസ്റ്റത്തിലേക്ക്, അക്കാഡമിക് സിസ്റ്റത്തിലേക്ക്, ഇനി അതുമല്ലെങ്കിൽ ടെക്നോളജിക്കൽ സിസ്റ്റത്തിലേക്കൊക്കെ എക്സ്പോസ്ഡ് ആവുക. അത് ചിലപ്പോൾ പലപ്പോഴും ചെയ്യാൻ പറ്റുക ഫോറിൻ പ്രൊഫസേഴ്സിന്, അതുപോലെ ഈവൻ ഫോറിൻ സ്റ്റുഡൻസിന്, അങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള സെറ്റ് ഓഫ് എൻവയോൺമെൻറ്റിൽ മാത്രമായിരിക്കും നമുക്കൊരു പുതിയ എക്സ്പോഷർ ഉണ്ടാകാൻ സാധിക്കുക. ഗവൺമെൻറ് സിസ്റ്റത്തിൽ, ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയിൽ എപ്പോഴും ഒരു ലിമിറ്റഡ് ഏരിയയിലെ ആളുകൾക്ക് അഡ്മിഷൻ കൊടുക്കുക, സ്റ്റേറ്റിൽ അഡ്മിഷൻ കൊടുക്കുക, ഒരു സെറ്റ് ഓഫ് ക്വാളിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ജോലി കൊടുക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ക്രൈറ്റീരിയാസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു വൈഡായിട്ടുള്ളൊരു എക്സ്പോഷർ കൊടുക്കാൻ എപ്പോഴും ഒരു ലിമിറ്റേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഗവൺമെൻറ് സിസ്റ്റത്തിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു ബെറ്റർ എക്സ്പോഷർ, മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിനനുസരിച്ച് ഒരു ബെറ്റർ എക്സ്പോഷർ നോളേജ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളായിരിക്കും കൂടുതൽ സഹായിക്കാൻ പറ്റുക എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്. മൂന്നാമത്തെ ഒരു ടേക്ക് എന്ന് പറയുന്നത് I will say better job opportunities. കേരളത്തിൽ ഇന്ന് നേരിടുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് ഹയർ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ അണ്ടർ എംപ്ലോയ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ ലാക്ക് ഓഫ് ജോബാണ്. കേരളത്തിൽ ഇന്ന് കോളേജുകൾക്ക്, ഗവൺമെൻറ് കോളേജുകളിലൊന്നും വളരെ മിനിമൽ ലെവലാണ് റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നത്. കോളേജേറ്റ് എക്സാം കുറച്ച് മുമ്പ് നടന്നിട്ടുണ്ടെങ്കിൽ പോലും അതിലെ പല റാങ്ക് ലിസ്റ്റുകളിൽ നിന്നും അഡ്മി what we can say അപ്പോയിൻമെൻറ്റുകളെ നടന്നിട്ടില്ല, അഡ്വൈസുകളെ നടന്നിട്ടില്ല. ഇനി നടന്നത് തന്നെ വളരെ കുറഞ്ഞ രീതിയിലേ നടക്കുന്നുള്ളൂ. അഞ്ചും പത്തും അല്ലെങ്കിൽ വളരെ കാലങ്ങൾക്ക് ശേഷമാണ് പലപ്പോഴും കോളേജേറ്റ് എക്സാമുകൾ നടക്കുന്നത്. കേരളത്തിലെ ഗവൺമെൻറ് കോളേജുകളിൽ, ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികളിൽ ഉള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി കുറവാണ്. അതേസമയം ഓരോ വർഷവും ലക്ഷക്കണക്കിന് കുട്ടികൾ പുതുതായിട്ട് പഠിച്ചിറങ്ങുന്നുണ്ട് പല പ്ലാറ്റ്ഫോമുകൾ, പല സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അവർക്ക് ജോലി കിട്ടാൻ പുതിയ സിസ്റ്റംസ് വരേണ്ടതുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ നേരിടുന്ന ഏറ്റവും വലിയ ക്രൈസിസുകളൊന്നായ അൺഎംപ്ലോയ്മെൻറ്റ് ക്രൈസിസ് മാനേജ് ചെയ്യാൻ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് അവരുടേതായ റോൾ നിർവഹിക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ആ യൂണിവേഴ്സിറ്റിയിൽ കേവലം പ്രൊഫസേഴ്സ് എന്നുള്ള രീതിയിൽ മാത്രമല്ല, എല്ലാ ഫ്രം the clerk or എല്ലാ ലെവൽ ഓഫ് എംപ്ലോയ്മെൻറ്റ് എന്നുള്ളതും നാട്ടുകാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ച് പുതിയ ഒരു എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. പുതിയൊരു എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് എല്ലാ അർത്ഥത്തിലും സമൂഹത്തിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ്. ഏറ്റവും അവസാനത്തെ അഞ്ചാമത്തെ പോയിന്റായിട്ട് പറയാനുള്ളത് കോമ്പറ്റീഷൻ ക്രിയേറ്റ് ചെയ്യുന്ന what we can say better quality എന്നുള്ളതാണ്. ഗവൺമെൻറ് സിസ്റ്റത്തിനേക്കാളേറെ, യൂണിവേഴ്സിറ്റികളെക്കാളേറെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിക്ക് എല്ലാവർക്കും സർവൈവൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ബെറ്റർ റിസൾട്ട് ഉണ്ടാക്കുന്ന, ബെറ്റർ സിസ്റ്റമുള്ള, ബെറ്റർ ഇൻഫ്രാസ്ട്രക്ചറുള്ള, ബെറ്റർ ക്വാളിറ്റിയുള്ള യൂണിവേഴ്സിറ്റികളിലേക്കായിരിക്കും കുട്ടികൾ പോവുക. ആ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ബെറ്ററായിട്ട് പെർഫോം ചെയ്യേണ്ടി വരും. ബെറ്ററായിട്ട് പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് ബെറ്റർ ക്വാളിറ്റി ഉണ്ടാവേണ്ടി വരും. So there will be competition between different universities for academic benefits or academic merits or achievements. അത് റിസർച്ചുകളാവാം, what we can say അവാർഡുകളാവാം, റാങ്കിങ്ങുകളാവാം. അതൊക്കെ ബേസിക്കലി അങ്ങനെയുള്ളൊരു കോമ്പറ്റീഷൻ എല്ലാ അർത്ഥത്തിലും what we can say വിദ്യാർത്ഥികൾക്ക് what we can say ഒരു അഡ്വാൻറ്റേജ്, ഒരു മെറിറ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മറിച്ച് നമുക്കറിയാം ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആസ്പെക്റ്റുകളിൽ അത്തരത്തിലുള്ളൊരു കോമ്പറ്റീഷൻ ഉണ്ടാവണമെന്നില്ല. ഓക്കെ, അതൊരു ഗവൺമെൻറ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ. പക്ഷേ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് സർവൈവ് ചെയ്യാൻ, അവരെ എക്സൽ ചെയ്യാൻ, അവർ ബെസ്റ്റാണ് എന്ന് തെളിയിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ഹൈ കോമ്പറ്റീഷൻ്റെ സാധ്യത പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുടെ കേസുകളിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാ അർത്ഥത്തിലും എഡ്യൂക്കേഷൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിനെ സഹായിക്കും. സോ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അഞ്ച് ഒരു ബെനിഫിറ്റുകൾ, അല്ലെങ്കിൽ കേരളത്തിൽ ഇന്നുള്ള കാലത്ത് എൻ ഏതായാലും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വരേണ്ടതുണ്ട് എന്ന് ഞാൻ പറയാനുള്ള കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. മറ്റുള്ള ഇതിലേക്കുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഡയമെൻഷൻ കൊണ്ടുവന്നിട്ടില്ല. കുറച്ച് മുമ്പ് തുടങ്ങേണ്ടിയിരുന്നില്ല, ഈ സമയത്തായിരുന്നു തുടങ്ങ, ആ ആ ഡിസ്കഷനിലേക്കൊന്നും ഞാൻ വന്നിട്ടില്ല. വേണമെങ്കിൽ വരും വീഡിയോകളിൽ അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് ഒരുപാട് കൺസേൺസും ഉണ്ട് എന്ന് എനിക്കറിയാം. അതും നമ്മൾ വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, കൺസേൺ സംഭവങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എല്ലാ വീഡിയോകളും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.